ഹായ് ഹലോ, ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇന്ന് നമുക്ക് തയ്യാറാക്കാൻ പോകുന്നൊരു മുട്ട വറുത്തതാണ്. അതിനു വേണ്ടി ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്കൊക്കെ എടുക്കാം. ഞാനിത് വെളിച്ചെണ്ണ ഒഴിച്ചേക്കുന്നത്. ഇതിനകത്ത് ആദ്യമേ ഇട്ട് കൊടുക്കാൻ പോകുന്നത് വെളുത്തുള്ളി. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി കുറച്ച് പച്ചമുളക്, ഇനി കുറച്ച് സവാള, ഈ ചോറിന്റെ കൂടെ കഴിക്കാവുന്ന ഒരു ടേസ്റ്റായ മുട്ട വറുത്തതാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതെല്ലാവർക്കും തയ്യാറാക്കി എളുപ്പം നമുക്ക് തയ്യാറാക്കി ചോറിന്റെ കൂടെ വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ മുട്ട വറുത്തതെന്നാണ് അത് പറയുന്നത്. ഉള്ളി ഒന്ന് ചെറുതായിട്ട് ഇത്രയും വാടിയാൽ മതി. ഇനി ഇതിനകത്ത് നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്ന കാശ്മീരി മുളക് പൊടി ഒരു അര സ്പൂണ്, എരിവ് കുറഞ്ഞായിരിക്കണം. അതേ അളവിൽ മല്ലിപ്പൊടി, ഇനി നല്ല പൊടി അത് അര സ്പൂണ്, ഇനി മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിന്. ഇനി കുറച്ച് ഉപ്പ് അത് പാകത്തിന് ഇട്ട് കൊടുത്തു ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി പ്രധാനപ്പെട്ടത് വേണ്ടത് 2 മുട്ടയാണ്. ഇത് 2 മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി മുട്ട ഒഴിച്ചു കൊടുക്കാം ഇതിനകത്ത്. ഇളക്കിയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. മുട്ട നമ്മളിങ്ങനെ പീസ് പീസാക്കണം. ഇത് വെച്ച് ഇങ്ങനെ ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണം. ഇങ്ങനെ ഇളക്കിയിട്ടൊന്ന് വറുത്തെടുക്കണം. ചോറിന്റെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി. ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. എന്നിട്ട് ചോറിന്റെ കൂടെ കറി ഒന്നും വേറെ വേണ്ട, ഇത് മാത്രം കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. മുട്ടയെല്ലാം റെഡിയായി. നമുക്കിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ മുട്ട വറുത്തതും ചോറും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചോറിന്റെ കൂടെ ഇങ്ങനെ കഴിക്കാമെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റി നമുക്ക് കഴിക്കാം. മുട്ട വറുത്തത് എല്ലാം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. ചോറിന് വേറൊരു കറികളും വേണ്ട, ഇതേപോലുള്ള മുട്ട വറുത്തത് മാത്രം മതി. എല്ലാവരും ഇങ്ങൊന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കുക. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഒറ്റയ്ക്ക് താമസിക്കുന്ന ബാച്ചിലേഴ്സിനും വേണമെങ്കിൽ ഇങ്ങനത്തെ തയ്യാറാക്കി ചോറിന്റെ കൂടെ കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇതൊന്ന് റെഡിയാക്കി നോക്കുക. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് സ്കൂളിലൊക്കെ ലഞ്ച് ബോക്സിനകത്ത് കൊടുത്തയക്കാം. നല്ലതാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ട്രെൻഡിങ് നിൽക്കുന്ന റെസിപ്പീസാണ്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക എല്ലാവരും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ എല്ലാവരും മുട്ട വറുത്തത് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെടുമെങ്കിൽ ഒരു ലൈക്ക്. മറ്റൊരു വീഡിയോയും നാളെ വരാം. Okay, bye.